ഇങ്ങനെ വറ്റിച്ച് തണുപ്പിച്ചെടുത്തിട്ടുണ്ട്. തണുപ്പിക്കേണ്ടത് ഇത്രയും സമയം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇതാ കാണിച്ചു തരാം കേട്ടോ. നമ്മൾ ഐസ്ക്രീം കേട്ടോ. അപ്പോൾ നമ്മൾ ഇത്രയും നേരം നമ്മളിട്ട് തിളപ്പിക്കുക, തിളപ്പിച്ചിട്ട് പിന്നെ അത് കാണിച്ചിട്ടോ, ലാസ്റ്റ് പാർട്ടിലേക്ക് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെ ചോക്ലേറ്റ് ഐസ്ക്രീമാണ് കേട്ടോ. നല്ല നല്ല പരുവായിരുന്നു കേട്ടോ. കണ്ടോ കണ്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലേക്കാവും. അപ്പോൾ അങ്ങനെ ആയിട്ട് നമ്മൾ കൊണ്ടുപോയി തണുപ്പിച്ചു. തണുപ്പിച്ച് വെച്ചിട്ട് ഫ്രിഡ്ജിൻ്റെ അകത്ത് വെച്ചിട്ടില്ല, നമ്മളല്ലാതെ തന്നെ ഫാനിൻ്റെ താഴെ കൊണ്ടുവച്ചിട്ട് തണുപ്പിച്ചാണ് ഇതാ കൊണ്ടുവന്നത്. ഒരു ഹാഫ് ആൻ അവർ എടുത്തു കേട്ടോ. ഒരു ഹാഫ് ആൻ അവർ തണുക്കാനുള്ള ടൈം കൊടുത്തു. നന്നായിട്ട് തിളച്ചിട്ട് ഉരുകിയായിരുന്നത് കേട്ടോ. നന്നായിട്ട് തിളപ്പിച്ച് വറ്റിച്ചാണ്. ഓക്കെ, ഇനി നമുക്കത് ബീറ്റർ കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി നമുക്ക് ബീറ്റർ ഒന്ന് കണക്ട് ചെയ്യണം. പിന്നെ അതിന് മുന്നേ നമുക്ക് കുറച്ച് നമ്മൾ വൈപ്പിംഗ് ക്രീം എടുക്കാം കേട്ടോ. വൈപ്പിംഗ് ക്രീം ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളവിടെ ചെയ്യുന്നത് നല്ല കിടിലം അടിപൊളി ടേസ്റ്റുള്ള ഒരു super ഒരു ചോക്ലേറ്റ് ഐസ്ക്രീമാണ് കേട്ടോ. ചോക്ലേറ്റ് ഐസ്ക്രീമാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. അപ്പോൾ ഇതിന് മുന്നേ ഉള്ള പാർട്ടിൽ വിശദമായിട്ട് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് കാണുക കേട്ടോ. ഓക്കെ, നമുക്ക് ഇതിലേക്ക് അളന്നെടുക്കാം കേട്ടോ. നമ്മുടെ ഇതേ വൈപ്പിംഗ് ക്രീമാണ് നമ്മൾ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് 250 ml കപ്പാണ് കേട്ടോ. കൃത്യമായിട്ടുള്ള അളവ് ഇതിൽ എഴുതിയിട്ടുണ്ട്. 250 ml കപ്പാണ്. അപ്പോൾ അതിൻ്റെ വൈപ്പിംഗ് ക്രീം നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഓക്കെ, അത് നമുക്ക് ഈ ചരുവത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ കൃത്യമായിട്ടുള്ള അളവ് കപ്പാണിത് കേട്ടോ. അപ്പോൾ നിനക്കൊരു കപ്പ് മേടിച്ച് വയ്ക്കാൻ നമ്മളെ ഫ്രണ്ട്സ് നോക്കുക, ഇതിൻ്റെ അളവുണ്ട് കേട്ടോ. 250 ml ആണ് കേട്ടോ. ഓക്കെ, അപ്പോൾ അതിനെക്കുറിച്ച് നമുക്ക് വേറൊരു വീഡിയോ ഇടാം. ഓക്കെ, ഇത് ബാക്കിയുള്ള നമുക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കാം. സ്വല്പം കൂടി ഉള്ളൂ കേട്ടോ. ഇല്ല, അതിനകത്ത് കുറച്ച് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് അതുകൊണ്ടൊക്കെ മിസ്സാക്കേണ്ടെന്ന് വിചാരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അത് കുഴപ്പമില്ല. അപ്പോൾ നമ്മളിത് കിടിലം ഒരു അടിപൊളിയായിട്ടുള്ള ഒരു ചോക്ലേറ്റ് ഐസ്ക്രീമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ രണ്ട് പാർട്ട് മുന്നേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ഫ്രണ്ട്സ് അതുപോലെ കാണുക കേട്ടോ. കാണുമ്പോൾ കൃത്യമായിട്ട് മനസ്സിലാവും. നമ്മുടെ ചോക്ലേറ്റ്സ് മിൽക്ക് നമ്മൾ വറ്റിച്ച് കുറുക്കി ഇതാ ഇങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് അടുത്ത കവർ കൂടെ ഒന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതും വൈപ്പിംഗ് ക്രീം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ കമ്പനി നമ്മൾ മേടിക്കുന്നത് കേട്ടോ. അപ്പോൾ കവറിനകത്തായിരുന്നു നമ്മൾ കെട്ടി വെച്ചേക്കായിരുന്നു കേട്ടോ. കാരണം അതെപ്പോഴും ഫ്രിഡ്ജിൻ്റെ അകത്ത് സൂക്ഷിക്കേണ്ട ഒരു സാധനമാണിത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് കിടിലം കിടിലം അടിപൊളി ചോക്ലേറ്റ് ഐസ്ക്രീമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, support ചെയ്യുക, subscribe ചെയ്യുക. ഓക്കെ, അതിനൊക്കെ എല്ലാവരും ഒരു ഹായ് ഒന്ന് അടിച്ചേക്കുക. നമ്മൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് അടിച്ച് നമ്മൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് കിടിലം കിടിലം ചോക്ലേറ്റ് ഐസ്ക്രീമാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഓക്കെ, നമുക്കെന്നാൽ ഇതുകൂടെ നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഓക്കെ, അപ്പോൾ നമുക്കത് ഒഴിച്ചു കൊടുക്കാം. സമീന സമീന ഹായ്. സമീനയുടെ ഹായ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് അടിച്ച് നമ്മുടെ കിടിലം കിടിലം ചോക്ലേറ്റ് ഐസ്ക്രീമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇത് കാണുക. സംഭവം വളരെ എളുപ്പമാണ്, നമുക്കിത് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതിന് മുന്നേ രണ്ട് പാർട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് കാണുക കേട്ടോ. ഏതാണ് ഐറ്റം കണ്ടോ, നല്ല കിടിലമാണ്, അടിപൊളി രുചിയിലുള്ള ഒരു കിടിലം ഐറ്റം കേട്ടോ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് അടിച്ചതാ. കുറേ ഹായ് നമുക്ക് വന്നിട്ടുണ്ട്. ഞാൻ വായിക്കുന്നുണ്ടോ. നമുക്ക് ഇതൊന്ന് ഫില്ല് ചെയ്യട്ടെ. നവാഫ് ഹായ്. നവാഫ് ദാ ഒരു ഹായ് പറഞ്ഞിട്ടുണ്ട്. Hi hi hi. പിന്നെ അടുത്ത ഒരാൾ ഹായ് പറഞ്ഞിട്ടുണ്ട്.
മഫീന ജാഫർ ഹായ്. അപ്പൊ എല്ലാവർക്കും ഹായ് ഉണ്ട്. ജിജോ ചാക്കോ ഹായ്. അപ്പൊ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് പറഞ്ഞ യെസ്. അപ്പൊ സുഖമാണ് കേട്ടോ, സുഖമാണ്. നൗഫാഖ് സുഖമാണ്. ജിജോ ജിജോ ജിജി ജിജോ അല്ലേ, Jijo Chacko hi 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 friends. അപ്പൊ എല്ലാ ഫ്രണ്ട്സും ഇപ്പൊ വന്നു കേട്ടോ. അപ്പൊ നേരത്തെ ഞാൻ കഴിഞ്ഞ പാട്ട് വന്നപ്പോൾ നമ്മുടെ ഫ്രണ്ട്സൊന്നും എത്തില്ലായിരുന്നു. അപ്പൊ ഞാനിങ്ങനെ പറയുകയും ചെയ്തു, നമ്മൾ ഈസ്റ്ററിന്റെ പരിപാടിയായിട്ടൊക്കെ അവർ തിരക്കായിരിക്കും, ഈസ്റ്റർ കഴിഞ്ഞാലും അതിന്റെ ഹാങ് ഓവർ ആയിരിക്കും എന്നുള്ളത് ഇങ്ങനെ പറഞ്ഞു. ഓക്കെ, നമ്മുടെ കിടിലം കിടിലം എന്താ അടിപൊളിയായിട്ടുള്ള ഒരു ചോക്ലേറ്റ് ഐസ്ക്രീമാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ നമുക്കതാ കഴിഞ്ഞ രണ്ട് പാർട്ട് ചെയ്തിരുന്നു. ഇപ്പൊ കഴിഞ്ഞ രണ്ട് പാർട്ടിൽ വിശദമായിട്ട് ഇത് ഉണ്ടാക്കുന്ന നമ്മൾ കാണിച്ചായിരുന്നു കേട്ടോ. നമ്മൾ ഇത് ചോക്ലേറ്റ് ആണ് കേട്ടോ, ചോക്ലേറ്റ് മിൽക്ക് ഇങ്ങനെ ആക്കിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് വൈപ്പിംഗ് ക്രീം അവിടെ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇതുപോലെ വൈപ്പിംഗ് ക്രീം ഇവിടെ നിന്നാണ് എടുത്തോ, നമ്മൾ ഇതാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇനി നമുക്കത് ബീറ്റർ ഉപയോഗിക്കാം. ഓക്കെ ഫ്രണ്ട്സ്, ആ ബീറ്റർ ഉപയോഗിച്ച് നമുക്കത് ബീറ്റ് ചെയ്യണം. ഇനിയിപ്പോൾ ബീറ്റർ ഒന്ന് കണക്ട് ചെയ്യാം. അപ്പോൾ ഇതിനെ അങ്ങോട്ട് വെച്ച് കൊടുക്കാം. നമ്മൾ ബീറ്ററിന് ഉയർന്ന നീളം കുറവാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വെച്ച് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നന്നായിട്ട് ഇനി അടുത്തൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം നമുക്ക് കേട്ടോ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് പറഞ്ഞ നമുക്ക് എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ എനേബിൾ ചെയ്യണം കേട്ടോ. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ വളരെ വളരെ കുറവാണ് കേട്ടോ. അപ്പോൾ അതാണ് ഇങ്ങനെ കൂടെ കൂടെ പറയുന്നത്. അപ്പൊ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക. നമ്മൾ ചോക്ലേറ്റ് മിൽക്ക് ഇവിടെ ഇങ്ങനെ റെഡിയാണ് കേട്ടോ. അപ്പൊ നമുക്കിനി കുറച്ചു നേരം നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് എടുക്കണം ഇത്. അപ്പൊ നമ്മുടെ കിടിലം കിടിലം അടിപൊളി ഒരു ചോക്ലേറ്റ് ഐസ്ക്രീമാണ് ഉണ്ടാക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞു. നമ്മൾ കുറേ ഫ്രണ്ട്സ് വന്നു ഹായ് പറഞ്ഞു. അപ്പൊ എല്ലാവർക്കും എന്റെ ഒരു കിടിലം ഹായ് ഞാൻ തിരിച്ചങ്ങോട്ട് എടുക്കുന്നുണ്ട്. Hi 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 hi. അപ്പൊ നിങ്ങളെ ഹായും ഹലോ ഒക്കെ വരുമ്പോഴത്തേക്കാണ് നമുക്കത് അത് ചെയ്യാനായിട്ട് വലിയ ഒരു അടിപൊളി. നിതിൻ, ഇത് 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 നമ്മളാ ചോക്ലേറ്റ് ഐസ്ക്രീമാണ് കേട്ടോ. ചോക്ലേറ്റ് ഐസ്ക്രീമാണ് നമ്മളിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ചോക്ലേറ്റ് മിൽക്കാണിത്. അപ്പൊ ഇതിന്റെ വീഡിയോസ് കഴിഞ്ഞ പാർട്ടിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചോക്ലേറ്റ് ഐസ്ക്രീമാണ്, കേക്കല്ല. അപ്പൊ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് അടിച്ച് അതിനൊക്കെ തന്നെ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്, വ്യൂസ് ഉണ്ട്, സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണ് കേട്ടോ. അപ്പൊ അതെല്ലാം കിടിലം കിടിലം ഒരു ചോക്ലേറ്റ് ഐസ്ക്രീം ടൈപ്പ് തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നമ്മളിത് ബീറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പൊ നമുക്കത് ജസ്റ്റ് ഒന്ന് നോക്കാം. നമ്മളീ ബീറ്റ് ചെയ്യുമ്പോഴത്തേക്ക് ഓവർ ബീറ്റിംഗ് പാടില്ല കേട്ടോ. ഓവർ ബീറ്റിംഗ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതായി പോകും കേട്ടോ. ഇത് ഓവർ ബീറ്റിംഗ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിന്റെ പരുവം വിട്ടു പോകും കേട്ടോ. അപ്പൊ അതൊന്ന് നോക്കിക്കോളണം, എപ്പോഴും നോക്കിക്കോളണം. ഓവർ ബീറ്റിങ്ങേ പാടില്ല കേട്ടോ. നമ്മൾ ബീറ്റ് ചെയ്യുന്നതിനൊരു കണക്കുണ്ട്. അപ്പൊ ഒന്ന് ഇതാ ഇങ്ങനെ ഒന്ന് ഇത് പെരുവി വരുന്നവരെ മാത്രമേ അത് ബീറ്റ് ചെയ്ത് കൊടുക്കാവുള്ളൂ. ഓവർ ബീറ്റിംഗ് പാടില്ല കേട്ടോ.
ഓക്കെ, നമുക്കത് ഇനി നമുക്ക് വാനില എസൻസ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന വാനില എസൻസ് ആണ്, ഇത് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ കിടിലൻ രുചിയിലുള്ള അടിപൊളി ഒരു ചോക്ലേറ്റ് കേക്കാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, കണ്ടാൽ മാത്രം പോരാ, തീർച്ചയായിട്ടും support ചെയ്യുക, subscribe ചെയ്യുക, ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. കേക്ക് ഒന്ന് കൂടെ ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാം. അതിന്റെ ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നമ്മളെ കിടിലം കിടിലം ഐറ്റമാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നത് കേട്ടോ. അടിപൊളിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വിശേഷങ്ങൾ. നമ്മുടെ ഒരു അടിപൊളിയായിട്ടുള്ള ഒരു ചോക്ലേറ്റ് ഐസ്ക്രീമാണ് കേട്ടോ. അപ്പൊ അതവിടെ ചോക്ലേറ്റ് അവിടെ റെഡിയാണ്. ചോക്ലേറ്റ് നമ്മളോട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ ബാക്കിയുള്ള ഐറ്റംസ് നമുക്ക് ഉണ്ടാക്കി റെഡിയാക്കി എടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പൊ എന്റെ ഫ്രണ്ട്സൊക്കെ അവിടെ Deepak hi hi, Deepak bro hi. അപ്പൊ ദീപക്കും ഹായ് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് അടിച്ച് നിങ്ങൾ കമന്റ് അതിനൊക്കെ തന്നെ ഹായ് കമന്റ്സ് ഒക്കെ വരുമ്പോഴത്തേക്കാണ് നമുക്ക് ചെയ്യാനായിട്ടുള്ള ഒരു അടിപൊളി എനർജി കിട്ടുന്നത്. അങ്ങനെ തന്നെ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടി എനേബിൾ വെക്കുക. അപ്പൊ നമ്മുടെ ദീപക് ബ്രോ ഇതാ ഒരു ഹായ് തന്നു. അപ്പൊ എല്ലാവരും ഒന്ന് ഹായ് അടിച്ച്. അടിപൊളിയാണ് കേട്ടോ. സംഭവം നല്ല കിടിലമായിട്ടുള്ള ഒരു ഐസ്ക്രീമാണ് ഉണ്ടാക്കാൻ പോകുന്നത്, chocolate ice cream. Okay friends, Gomathi B hi. അപ്പൊ എല്ലാവരും ഒന്ന് ഹായ് അടിച്ച്. നമുക്ക് കിടിലം കിടിലം അടിപൊളി ഒരു ഐസ്ക്രീം അവിടെ സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പൊ തന്നെ നമ്മളിവിടെ ബാക്കിയുള്ള ചോക്ലേറ്റ് ക്രീം എല്ലാം ഇവിടെ റെഡിയാക്കി വെച്ചേക്കാണ് കേട്ടോ. നല്ലൊരു കിടിലം ഐറ്റമാണ്. നമുക്ക് ജസ്റ്റ് ഒന്ന് ഓഫ് ചെയ്യാം കേട്ടോ. ഓവർ ബീറ്റിംഗ് പാടില്ല കേട്ടോ. ഓവർ ബീറ്റിംഗ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഐസ്ക്രീമിന്റെ പരുവം പോകും. കുറച്ചുകൂടെ ഒന്ന് വേണം കേട്ടോ, കുറച്ചുകൂടെ നമുക്ക് ഒന്ന് ജസ്റ്റ് ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഓവർ ബീറ്റിംഗ് പാടില്ല, ഓവർ ബീറ്റിംഗ് ഇല്ല നോക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും ഒന്ന് ഹായ് അറിഞ്ഞേ. നമ്മുടെ ഒരു കിടിലം അടിപൊളി ഒരു ചോക്ലേറ്റ് ഐസ്ക്രീമാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ അതിന്റെ പരിപാടിയിലാണ് ഇപ്പൊ ഇരിക്കുന്നത്. അപ്പൊ എല്ലാവരും ഒന്ന് ഹായ് അടിക്കുക, support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ എനേബിൾ വെക്കണേ. അപ്പൊ നമുക്ക് ഓവർ ബീറ്റ് ചെയ്യാതെ നമുക്കൊന്ന് സാധാ ബീറ്റ് ചെയ്ത് എടുക്കാം കേട്ടോ. കുറച്ച് നേരം ഒന്ന് ബീറ്റ് ചെയ്യണം.
മതിയാവും അല്ലേ? ഇത് മതിയാവും കേട്ടോ, recipe ഇത് മതിയാവും. കാരണം ഈ ഓവർ ബീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ നമ്മൾ ഈ ഐസ്ക്രീമിന്റെ പരുവം കിട്ടും. പിന്നെ നമുക്ക് എന്താ പറയുക, പിന്നെ കേക്കിന്റെ പരുവായി പോകും. അതാണ് കുഴപ്പം. അതുകൊണ്ട് ഓവർ ബീറ്റ് ചെയ്യാൻ പാടില്ല. അപ്പൊ ജസ്റ്റ് ഇതാ ഇത്രയും നേരം ദാ ഇങ്ങനെ ഇത് പൊങ്ങി വരുന്ന മാതിരി മാത്രമേ നമ്മളിത് ബീറ്റ് ചെയ്ത് കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ബീറ്റിംഗ് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഈ ഓവർ ബീറ്റിംഗ് ആയാലും ചെയ്യാൻ പാടില്ല കേട്ടോ, ബീറ്റർ ഉപയോഗിച്ചിട്ടേ. അപ്പോൾ ഓവർ ബീറ്റിംഗ് ചെയ്താൽ കുഴപ്പമൊന്നുമില്ല, പക്ഷെ നമുക്ക് അതിനകത്ത് കേക്കായി പോകും. നമ്മൾ ഐസ്ക്രീം ഉണ്ടാക്കുമ്പോഴത്തെ കേക്കിന്റെ ഒരു എന്താ പറയുക, കേക്കിന്റെ ഒരു ലെവലിലേക്ക് ഐസ്ക്രീം ഒക്കെ മാറിപ്പോകും. അതാണ് ഒരു പ്രശ്നം. അതുകൊണ്ടാണ് ഈ സാധാരണ ഇത്ര മാത്രമേ ബീറ്റ് ചെയ്തൊന്ന് പെരുവണം, ഇതൊന്ന് നന്നായിട്ടൊന്ന് ബ്രെഡ് പെരുവില്ലേ, അതൊക്കെ ഒന്ന് പെരുവുന്ന ആ ഇത് മാത്രമേ ബീറ്റ് ചെയ്യാൻ പാടുള്ളൂ. നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന ക്രീം ഇതാണ് കേട്ടോ. നമ്മൾ ഉപയോഗിച്ച ക്രീം അവസാനം എസൻസ് അതാണ്, എസൻസ് ഇതാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നമ്മൾ ഉണ്ടാക്കുന്ന ഒരു കിടിലം അടിപൊളിയായിട്ടുള്ള ഒരു ചോക്ലേറ്റ് ഐസ്ക്രീമാണ് കേട്ടോ, ചോക്ലേറ്റ് ഐസ്ക്രീം. അപ്പോൾ നമ്മൾ ചോക്ലേറ്റ്സും അത് ഇവിടെ റെഡിയാക്കി വെച്ചേക്കാണ്. കാണാത്ത ഫ്രണ്ട്സ് ഒന്ന് കണ്ടുള്ളൂ. അപ്പോൾ കഴിഞ്ഞ പാർട്ടിൽ ഇത് കൃത്യമായിട്ട് കാണിച്ചിട്ടുണ്ട് നമ്മുടെ ചോക്ലേറ്റ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. ചോക്ലേറ്റ് ആണ് കേട്ടോ. ആ നാക്കിൽ വെള്ളം ഊറും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ, അടിപൊളി ചോക്ലേറ്റ് ആണ് കേട്ടോ, കണ്ടോ. അപ്പോൾ ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള വീഡിയോസ് കഴിഞ്ഞ ഒരു ഇതിൽ നമ്മളെ പാർട്ടി കാണിച്ചിട്ടുണ്ട്. ഓക്കെ, ഇത് നമ്മളെ ഈ സ്പൂൺ ഉപയോഗിച്ചിട്ട് എല്ലാം ഒന്ന് റബ്ബ് ചെയ്തെടുക്കണം കേട്ടോ. ഒന്ന് വൈപ്പ് ചെയ്ത് ഇങ്ങോട്ട് എടുക്കുകയാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ കഴിഞ്ഞു. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ദേ വരുന്നു. നമുക്കതാ ഇതൊന്ന് ജസ്റ്റ് ഞാൻ ഒന്ന് നമ്മൾ സെറ്റ് ചെയ്യട്ടെ. അപ്പോൾ അടുത്തൊരു പാർട്ടിൽ വിശദമായിട്ട് തന്നെ എല്ലാം കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് subscribe ചെയ്യുക, support ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ ചെയ്യുക. ബൈ.